എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യോഗയാണ് ശീർഷാസനം. ഇത് യോഗാസനങ്ങളുടെ രാജാവായി അറിയപ്പെടുന്ന യോഗയാണ്. ഇത് വളരെ റിസ്ക് നിറഞ്ഞൊരു യോഗാഭ്യാസമാണ്. അതുകൊണ്ട് ആരെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നവർ ഒരാളുടെ സഹായത്തോടെ പുൽത്തകിടിൽ ചെയ്യാൻ ശ്രമിക്കാം. ഇത് നമ്മൾ സ്ഥിരമായി അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ തേജോമയമായി മാറുകയും അതുപോലെ തന്നെ മുഖത്തിന് നല്ല രക്തപ്രസാദവും ചൈതന്യവും വർദ്ധിക്കുന്നു. ഇത് സ്ഥിരമായി ചെയ്യുമ്പോൾ നമ്മളുടെ ശിരസിലേക്ക് ശുദ്ധ രക്തപ്രവാഹം വർദ്ധിക്കുന്നത് കൊണ്ട് നമ്മളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുന്നു. മറ്റൊരു സുപ്രധാനമായ ഗുണമെന്ന് പറയുന്നത് നമ്മൾക്ക് മറവി രോഗം മാറിക്കിട്ടുന്ന ഒരു യോഗയാണ്. നോക്കാം നമുക്കെങ്ങനെ ചെയ്യണമെന്ന്. ഇതിനായി നമുക്ക് വജ്രാസനത്തിൽ ഇരിക്കാം. ഇത് ചെയ്യുമ്പോൾ ശ്വാസക്രമങ്ങൾ അധികം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, സാധാരണ രീതിയിൽ തന്നെ നടന്നുകൊള്ളട്ടെ. ഇതിനായി കൈകൾ കോർത്ത് പിടിച്ച് കാൽമുട്ടിന് ഫ്രണ്ടിൽ വയ്ക്കാം. സാവകാശം തല സപ്പോർട്ട് കൈക്ക് കൊടുത്ത് സാവകാശം കാലുകൾ പയ്യെ മുന്നോട്ടുയർത്തി ചെയ്യാം. കേവലം ഒരു 30 സെക്കൻഡ് നിലനിർത്തിയാൽ മതി. പറ്റാവുന്നവർ 1 മിനിറ്റ് തുടങ്ങി 3 മിനിറ്റ് വരെയും ചെയ്യാം. ഇത് ചെയ്ത് കഴിഞ്ഞ് നന്നായി വിശ്രമിക്കണം. അതിനായി ഇതേപോലെ കൈകൾ ഫ്രണ്ടിലോട്ട് വലിച്ച് വിശ്രമിക്കാം. വിശ്രമം നന്നായി വിശ്രമിച്ചതിന് ശേഷം മാത്രമേ എണീറ്റ് വരാൻ ശ്രമിക്കാവൂ. നോക്കൂ, ചെയ്ത് നോക്കൂ. നല്ല ഒരു യോഗയാണ്. ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. മറ്റൊരു യോഗയുമായി നാളെ കാണാം.